നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ambalakulangara KG പടി റോഡ് പണി പൂർത്തീകരിച്ച് എത്രയും വേഗം പൂർണ്ണമായും ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കണ്ടിയൂരിലെ സിപിഎം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അമ്പലക്കുളങ്ങരയിൽ സായാഹ്ന ധർണ നടത്തി. സായാഹ്ന ധർണ ഏരിയ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ തിരൂർ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്ന പി സുമിത് ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രധാനപ്പെട്ട റോഡാണ് തൃക്കണ്ടിയൂരിൽ നിന്നും കെജി പടിയിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത്. ആ റോഡിനകത്ത് യാത്ര ചെയ്യുവാൻ വേണ്ടി പോലും പറ്റാത്ത രീതിയിൽ, റോഡേത് പാടമേതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിലേക്ക് ഏറ്റവും മോശകരമാവുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഇടതുപക്ഷം എന്ന രീതിയിൽ ഭരണസമിതിയുടെ അധികാരികളുമായി നഗരസഭയ്ക്കകത്ത് പോയി സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നത് മഴയാണ്, ആ മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിനകത്ത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുമെന്നാണ് പറയുന്ന സാഹചര്യമുണ്ടായത്.
ലോക്കൽ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് മാഷ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ, സീതാലക്ഷ്മി എന്നിവർ സംസാരിച്ചു. എം പി രവീന്ദ്രൻ സ്വാഗതവും ധനേഷ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.